കോൺവെർസേഷൻസ് വിത്ത് ചിയാൻ വിക്രം എ- എന്തിനെ പറ്റിയായിരുന്നു?
നീ എൻ സർഗ സംഗീതമേ ഫുൾ പാട്ട്, മലയാളം പാട്ടുകളുടെ എല്ലാ പാട്ടും വരിയും എല്ലാം അറിയാവുന്നതാണ്.
ആ.
ഒരുപാട് സംസാരിക്കും. സിനിമ സെറ്റിൽ ഫൈറ്റിലെ ഫൈറ്റ് പാസ് ഫൈറ്റിലെ പയ്യന്മാരൊക്കെ അവിടെ കിടക്കുമല്ലോ, ഫൈറ്റേഴ്സൊക്കെ.
ഉം.
നമ്മൾ ആരെങ്കിലും ഒരാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹിസ്റ്ററി മുഴുവൻ പറയും. ഇയാൾ ഇയാളുടെ അച്ഛൻ ഇന്നാരായിരുന്നു, ഇവിടെ നിന്ന് ഇയാൾ ആദ്യമായിട്ട് ഇന്ന സിനിമയിലാണ് ഫൈറ്റ് ചെയ്യാൻ വന്നത്, അവിടെ വെച്ച് ഇയാൾക്ക് ഇന്ന ആക്സിഡൻറ്റ് പറ്റി, അത് കഴിഞ്ഞതായി, ഇവരുടെ മറ്റേ ഇവരുണ്ട്, അവരും ഫൈറ്റേഴ്സ് തന്നെയാണ്, പിന്നെ അപ്പുറത്തെ പയ്യൻ അയാൾ ഇന്ന ഫൈറ്ററാണ്, സകലരെ അറിയാം.
ഓ. ഉം.
എന്തെങ്കിലും നമ്മൾ ചോദിച്ചാലേ എന്ത് കാര്യത്തിനെക്കുറിച്ചും ഭയങ്കര ഇൻഡെപ്തായിട്ട് നോളജുള്ള ഒരു ആളാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പുള്ളിയെ വിളിക്കാം. കാരണം എല്ലാ കാര്യവും ആ ഷോട്ട് എടുക്കുമ്പോൾ പുള്ളിക്കറിയാം. പുറയുന്നൊരു സപ്പോർട്ടിങ് ആക്ടറോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റോ തെറ്റിച്ചാൽ സാറ് പെട്ടെന്ന് ഇതാവും, ഏയ് എന്നാച്ച് അവിടെ അങ്ങ് എന്നാ അങ്ങനെ ആക്കും.
ഉം.
ഇത് എന്തോ ഇതെന്തോ തരം സാറ്റലൈറ്റ് ഘടിപ്പിച്ച ജന്മങ്ങളാണെന്ന് നമുക്ക് തോന്നും.
<laughs>